നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേരള പിറവി ക്വിസാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ചോദ്യം നോക്കിയാലോ? 1. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് വേദിയായ സ്ഥലം? ഉത്തരം പയ്യന്നൂർ. രണ്ടാമത്തെ ചോദ്യം, വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ഗാനം ഏത് സത്യാഗ്രഹത്തിൻ്റെ മാർച്ചിനാണ് ആലപിച്ചത്? ഉത്തരം ഉപ്പ് സത്യാഗ്രഹം. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ ഗവർണർ ആരാണ്? ഉത്തരം ബി രാമകൃഷ്ണ റാവു. ബി രാമകൃഷ്ണ റാവു. അടുത്ത ചോദ്യം, കേരള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി? ഉത്തരം ക്ലിഫ് ഹൗസ്. അടുത്ത ചോദ്യം, കേരള ഗവർണറുടെ ഔദ്യോഗിക വസതി? ഉത്തരം രാജ്ഭവൻ. രാജ്ഭവൻ. അടുത്ത ചോദ്യം നോക്കാം. കേന്ദ്ര ക്യാബിനറ്റിൽ അംഗമായ ആദ്യ മലയാളി ആരാണ്? ഉത്തരം ഡോക്ടർ ജോൺ മത്തായി. അടുത്ത ചോദ്യം, കേന്ദ്ര ധനകാര്യ മന്ത്രിയായിരുന്ന ആദ്യ മലയാളി ആരാണ്? ഉത്തരം ഡോക്ടർ ജോൺ മത്തായി. ജോൺ മത്തായി. അടുത്ത ചോദ്യം, കേരള പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതി ഏതാണ്? ഉത്തരം കന്റോൺമെൻറ്റ് ഹൗസ്. പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയാണ് കന്റോൺമെൻറ്റ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായ ആദ്യ മലയാളി ആര്? ഇന്ത്യയുടെ ആദ്യ പ്രതിരോധ മന്ത്രിയായ മലയാളി ആര്? ഉത്തരം കെ കൃഷ്ണമേനോൻ. വി കെ കൃഷ്ണമേനോൻ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആരാണ്? ഉത്തരം പി ടി ചാക്കോ. കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ് പി ടി ചാക്കോ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ നിയമസഭയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? കേരളത്തിലെ ആദ്യ നിയമസഭയിലെ അംഗങ്ങളുടെ എണ്ണം? ഉത്തരം 127. 127. കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി ആരാണ്? കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി ആരാണ്? ഉത്തരം കെ ആർ ഗൗരി. കെ ആർ ഗൗരിയമ്മയാണ് കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ആരാണ്? കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ? ഉത്തരം ജ്യോതി വെങ്കിടാചലം. ജ്യോതി വെങ്കിടാചലമാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ. അടുത്ത ചോദ്യം, ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വനിത ആരാണ്?
ഉത്തരം ഫാത്തിമ ബീവി. ഫാത്തിമ ബീവി. ഫാത്തിമ ബീവിയാണ് ആദ്യത്തെ ഗവർണറായ മലയാളി വനിത. അടുത്ത ചോദ്യം, ആധുനിക കേരള നവോത്ഥാനത്തിൻ്റെ നായകൻ അല്ലെങ്കിൽ കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. അടുത്തത്, മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞത് ഏത് സാമൂഹ്യ പരിഷ്കർത്താവാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ചോദ്യം, ഫ്രീ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേരെന്ത്? ഫ്രീ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം സുകൃതം. സുകൃതം. കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 20. 20. അടുത്ത ചോദ്യം, കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 9. 9. കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമല്ലോ. നന്ദി.